ഞായറാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിനെ പഞ്ഞിക്കിട്ട് ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഞായർ- ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം ഇതുവരെ മലയാള സിനിമ കണ്ട അക്കാര്യത്തിൽ വലിയ വിജയത്തിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ആദ്യ ദിനവും ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുകയും ഇന്നിതാ ചിത്രം കേരളത്തിൽ ഒരു പെരുമഴയായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ ഒരു കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് ചിത്രത്തിന് ഏകദേശം നാൽപ്പത് ശതമാനത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റ് തീർത്തിരിക്കുന്നത്. അതായത് എക്സ്ട്രാ ഈവനിങ് നൈറ്റ് ഷോകൾ മാത്രം ഏകദേശം നാലേകാൽ കോടി രൂപ ഇതിനോടകം തന്നെ ചിത്രം ബുക്കിങ്ങിലൂടെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം എട്ട് കോടി പിന്നിട്ടിട്ടുണ്ട്. ഒരുപാട് എക്സ്ട്രാ ഷോകൾ ഇപ്പോഴും ചിത്രത്തിന് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഇന്നലെ മാത്രം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്ത ചിത്രം ഇന്ന് അഞ്ഞൂറിന് മുകളിൽ നേടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണ് ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിലും ഡബിൾ ഡിജിറ്റൽ ഓപ്പണിംഗ് ഉണ്ടാവും. അതായത് പത്ത് കോടിക്ക് മുകളിൽ ചിത്രം നേടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലാലേട്ടൻ ചിത്രങ്ങൾ മാത്രമാണ് തുടരെ തുടരെ ഇത്തരത്തിൽ വലിയ കളക്ഷനുകൾ സ്വന്തമാക്കി മുന്നേറുന്നത്. നേരത്തെ റിലീസിനെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം തന്നെ കേരള ബോക്സ് ഓഫീസിലും പന്ത്രണ്ട് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കാത്തിരിക്കാം, മലയാള സിനിമയുടെ എക്കാലത്തെ വലിയ വിജയങ്ങളൊന്നായിട്ട് മാറുമോ തുടരുമെന്നറിയാൻ വേണ്ടി. അപ്പൊ തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കട്ടോ.